ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്കൊരു നാടൻ പലഹാരം ഉണ്ടാക്കണം നോക്കാം. ചെറിയമ്മ ഉണ്ടാക്കണത് എന്താ ഉണ്ടാക്കുന്നത് നമുക്ക് പോയി നോക്കാം.
ഇത് വെന്ത് വരുമ്പോൾ നന്നായി സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ.
ഇത് ചെറിയമ്മ അന്ന് എന്താ ഉണ്ടാക്കണത്?
ചോറ്. ഇന്നൊരു നാ നാടൻ പലഹാരം, ഒരു നാല് മണിക്ക് ചായക്ക്. നാല്
എന്താ ഇതിലൊക്കെ ചേർക്കണത്?
ഇതിൽ ഗോതമ്പ് പൊടി, കുറച്ച് മൈദ, പിന്നെ ഏലക്കായ, ഏലക്ക, അത് ആ വെല്ലം ഉരുക്കിയിട്ട് അത് ചേർക്കുക.
മധുരം ചേർക്കില്ലേ? ഒരു മധുര പലഹാരം അല്ലേ?
ആ ഒരു മധുര പലഹാരം എണ്ണയിൽ.
ഒരു മിനിറ്റ്.
ഇനി വെല്ലം ഉരുക്കി ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കുക.
ചെറിയമ്മ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ചെറിയമ്മ ഇനി ഇതിലെന്താ ചേർക്കണത്?
ഇനി ഇതിൽ കുറച്ച് നെയ്യ്, ഒരു ഓ ആ ഒരു സ്പൂൺ നെയ്യ്.
നെയ്യ് മാത്രം മതി. നീ
നെയ്യിട്ടാൽ അത്രയും നല്ലത്. കുറച്ച് നെയ്യ്, ആ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഇത് എത്ര ആ ആ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യുക.
ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇത് രണ്ട് മണിക്കൂർ വെച്ചിട്ടേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നല്ല മയം ഉണ്ടാവും അല്ലേ?
ഇത് എത്ര എടുത്ത് വെച്ചാലും കേട് വരില്ല.
ആ വെക്കാം അല്ലേ?
ഒരാഴ്ചയോളം വെക്കാം, കേട് വരില്ല.
ഓ, അപ്പം നമുക്ക് ഉണ്ടാക്കിയിട്ട് സ്റ്റോക്ക് ആക്കി വെക്കാം അല്ലേ?
വെള്ളം അധികം ആ
വെള്ളം അധികം വേണ്ട അല്ലേ?
ആ വെള്ളം അധികം ചേർക്കുക.
രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കുക.
എടുത്തോ.
എണ്ണ നന്നായി ചൂടാവുമ്പോൾ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക അല്ലേ?
ഇത് ഇത് നമ്മൾ ഉള്ളിവടയൊക്കെ ഇടുന്ന പോലെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ബോള് പോലെ വരും.
ആ ബോൾ, ആ മറ്റേ ബോണ്ട പോലെ അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് അല്ലേ?
ആ ബോണ്ട പോലെ. ആ
ചെറുമപ്പ് ഇതായോ?
ആ ഇത് വേകാനായി,
ആയില്ലേ?
വേകാനായി. ഇനി ആ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും.
ഇതിൻ്റെ ഉള്ളിൽ സോഫ്റ്റ് ആയിരിക്കുമോ അതോ സോഫ്റ്റ് ആയിട്ടിരിക്കില്ലേ? ഇതിപ്പോൾ എങ്ങനെ വെന്തു എന്നറിയണത്?
ഇതാ ഈ കളറ് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഗോൾഡൻ ഗോൾഡൻ കളറൊക്കെ വന്നു കഴിഞ്ഞാൽ വേകും.
ആ ഈ ഒരു ബ്രൗൺ കളർ വരും, ഗോൾഡൻ കളർ വരുമ്പോൾ ആയി. ഇനി എടുക്കാമല്ലേ നമുക്ക്?
സോഫ്റ്റ് ആയിട്ടിരിക്കും.
ഗായ്സ്, അമ്മയും അച്ഛമ്മയും കൂടി ഞങ്ങൾ വരുമ്പോഴേക്കും ബോണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞങ്ങൾ ഇനി കഴിച്ചിട്ട് വരട്ടെ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ബായ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.